നമസ്കാരം. സെലിബ്രിറ്റികൾ മുതൽ സാധാരണക്കാർ വരെ ഇന്ന് youtube, ഇൻസ്റ്റഗ്രാം റീൽസ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലെ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. നിരവധി പേരുടെ വരുമാന മാർഗം കൂടിയാണ് ഇത്തരം പ്ലാറ്റ്ഫോമുകൾ. എന്നാൽ പെട്ടെന്നൊരു നാൾ ഈ വരുമാനം നിലച്ചുപോയാലോ? കൊല്ലം ഓയൂരിൽ ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികളിൽ ഒരാളായ അനുപമയ്ക്ക് ഇങ്ങനെ സംഭവിച്ചതായിട്ടാണ് പോലീസ് പറയുന്നത്. മാസം അഞ്ചു ലക്ഷം രൂപ വരെ ഉണ്ടായിരുന്ന വരുമാനം പെട്ടെന്ന് അങ്ങനെ നിലയ്ക്കുമോ? youtube എന്താ വെള്ളരിക്ക പട്ടണമാണോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. എന്നാൽ youtube വെള്ളരിക്ക പട്ടണമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ പകർപ്പവകാശ വ്യവസ്ഥകളും യുട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനുകളും പാലിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. youtube വരുമാനമാർഗം ആഗ്രഹിക്കുന്നയാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. മറ്റൊരാൾ തയ്യാറാക്കിയ content, video, audio, photo, video game അങ്ങനെ എന്തും ആ വ്യക്തിയുടെ അനുവാദമില്ലാതെ നമ്മൾ ഉപയോഗിച്ചാൽ അത് പകർപ്പവകാശ ലംഘനമായി മാറും. അത്തരം വീഡിയോയോ ഓഡിയോയോ നമ്മുടെ youtube ചാനലുകളിൽ ഉള്ളതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അവർക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുക്കാൻ സാധിക്കും. ഇക്കാര്യം youtube നമ്മളെ അറിയിക്കുകയും ചെയ്യും. തൊണ്ണൂറ് ദിവസത്തേക്ക് ചാനൽ സ്ട്രൈക്ക് നിലനിൽക്കുകയും ചെയ്യും. നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ അതിനിടെ അപ്പീൽ കൊടുക്കാം. അല്ലെങ്കിൽ സ്ട്രൈക്ക് തന്ന വ്യക്തിയോ അല്ലെങ്കിൽ കമ്പനിയോ ബന്ധപ്പെട്ട് തെറ്റ് ഏറ്റുപറഞ്ഞ് സ്ട്രൈക്ക് മാറ്റാൻ അഭ്യർത്ഥിക്കാം. അവർ ആവശ്യപ്പെട്ടാൽ ആ ഭാഗം ഒഴിവാക്കേണ്ടി വന്നേക്കാം. അല്ലാതെ ആദ്യമേ തന്നെ പേടിച്ച് വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആദ്യം കോപ്പിറൈറ്റ് സ്ട്രൈക്ക് നിലനിൽക്കുന്ന തൊണ്ണൂറ് ദിവസത്തിനിടെ രണ്ടെണ്ണം കൂടി വന്നാൽ പ്രശ്നമാണ്. മൂന്നാമത്തെ സ്ട്രൈക്ക് വന്ന ഏഴ് ദിവസത്തിനകം ഒരു സ്ട്രൈക്കെങ്കിലും ഒഴിവാക്കാനാകണം. അല്ലെങ്കിൽ എന്നേക്കുമായി ചാനൽ തന്നെ നഷ്ടമാകും. ആ ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ ഉപയോഗിച്ച ഇമെയിലോ ഫോൺ നമ്പറോ വെച്ച് പിന്നീട് ഒരു ചാനൽ ആരംഭിക്കാൻ പോലും നിങ്ങൾക്ക് കഴിയില്ല. അതേസമയം നമ്മൾ പകർപ്പവകാശം ലംഘിച്ചിട്ടില്ലെന്ന ഉറപ്പാണെങ്കിൽ അക്കാര്യം യുട്യൂബിനെ അറിയിക്കാം. ഫേക്ക് സ്ട്രൈക്ക് ആണെന്ന് ഉറപ്പായാൽ സ്ട്രൈക്ക് നൽകിയവരോട് youtube തെളിവ് ചോദിക്കും. അത് നൽകാനായില്ലെങ്കിൽ സ്ട്രൈക്ക് അയച്ച ആൾക്കെതിരെയാകും നടപടി. യുട്യൂബിന്റെ ഫെയർ യൂസ് പോളിസി അനുസരിച്ചുള്ള വീഡിയോ ആണെങ്കിൽ പകർപ്പവകാശ പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാം. മറ്റൊന്ന്, youtube വീഡിയോയുമായി ബന്ധപ്പെട്ട ചില കോപ്പിറൈറ്റ് മിത്തുകളും കോണ്ടന്റ് ക്രിയേറ്റർമാരെ പ്രശ്നത്തിലാക്കുന്നുണ്ട്. അതായത് കോപ്പിറൈറ്റ് ഉടമയ്ക്ക് വീഡിയോയിൽ ക്രെഡിറ്റ് കൊടുത്തെന്ന് കരുതി ഏത് കണ്ടന്റും ഉപയോഗിക്കാനാകില്ല. വീഡിയോയിൽ നോൺ പ്രോഫിറ്റ് എന്ന് എഴുതിയാലും പ്രശ്നം ഒഴിവാകില്ല. മറ്റുള്ളവർ പകർപ്പവകാശം ലംഘിച്ച് വീഡിയോ ചെയ്തല്ലോ, അതുകൊണ്ട് എനിക്കും ചെയ്യാം എന്ന് കരുതരുത്. ഏതാനും സെക്കൻഡ് വരുന്ന കോണ്ടന്റ് പോലും പ്രശ്നമാണ്. ടി വി, തിയേറ്റർ, റേഡിയോ തുടങ്ങിയവയിൽ നിന്നും പകർത്തി ഉപയോഗിക്കുന്ന കോണ്ടന്റിന് പകർപ്പവകാശ പ്രശ്നമുണ്ട്. വീഡിയോ തംബ്നെയിലിൽ ഉപയോഗിക്കുന്ന ഫോട്ടോയുടെ പേരിൽ വരെ കോപ്പിറൈറ്റ് പ്രശ്നമുണ്ടാകാം. മറ്റൊന്ന്, youtube തരുന്ന കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് മുഴുവനായി വായിക്കുക എന്നതാണ്. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് കമ്പനി നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെങ്കിൽ ആദ്യം വരിക കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വാർണിംഗ് ആയിരിക്കും. എന്നാൽ അതത്ര പ്രശ്നമല്ല. പക്ഷേ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വന്നാൽ അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
പകർപ്പവകാശ ലംഘനത്തിലെന്ന പോലെ ഇവിടെയും തൊണ്ണൂറ് ദിവസം സമയമുണ്ട്. അതിനിടെ മൂന്ന് സ്ട്രൈക്ക് കൂടി കിട്ടിയാൽ പിന്നെ youtube ചാനൽ പൂട്ടി നിങ്ങൾക്ക് വീട്ടിലിരിക്കാം. ഓരോ വരിയും ഒരായിരം വട്ടം ശ്രദ്ധിച്ച് വായിക്കേണ്ടതാണ് യുട്യൂബിന്റെ പകർപ്പവകാശ നിയമങ്ങളും കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസും. ശ്രദ്ധിച്ചു മുന്നോട്ട് പോയാൽ പിന്നെ ഒന്നും പേടിക്കണ്ട. നിങ്ങളെ ഈ വിഷയത്തിൽ സഹായിക്കാനും ഒട്ടേറെ പേരാണ് youtube രംഗത്ത് പ്രവർത്തിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Thaniniram.